അട്ടപ്പാടി പുതൂർ മേലെ ഭൂതയാറിലെ സതീഷിന് കഴിഞ്ഞ ദിവസമുണ്ടായ ദുരനുഭവം ഏറെ വേദനിപ്പിക്കുന്നതാണ്. നെഞ്ചുവേദന കൊണ്ട് പുളഞ്ഞ സതീഷിനെ റോഡ് സൗകര്യമില്ലാത്തതിനാൽ മുളയിൽ ചുമന്നാണ് ബന്ധുക്കൾ ആംബുലൻസിനരികിലെത്തിച്ചത്. വൈകിട്ട് 6 മണിയോടെ അസഹ്യമായ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് മരുതൻ ചെല്ലി ദമ്പതികളുടെ മകനായ സതീഷിനെ ആശുപത്രിയിലെത്തിക്കാൻ ഊരുനിവാസികൾ തീരുമാനിച്ചത്. ഇടുങ്ങിയ വഴിയിലൂടെ മുകളിലെത്താനാകില്ലെന്ന് ആംബുലൻസ് ഡ്രൈവർ അറിയിച്ചതോടെ മറ്റു വഴികളില്ലാതെ മുളയിൽ കെട്ടി ചുമന്ന പാലൂരിലെത്തിക്കാൻ ഊരുനിവാസികൾ തീരുമാനിക്കുകയായിരുന്നു. ഉച്ചകഴിഞ്ഞാൽ കാട്ടാനകളുടെ വിഹാരകേന്ദ്രമായ വഴിയിലൂടെയാണ് വൈകുന്നേരം 6:30-ക്ക് ശേഷം നെഞ്ചുവേദന അനുഭവപ്പെട്ട സതീഷിനെയും കൊണ്ട് 2 കിലോമീറ്ററോളം ബന്ധുക്കൾ യാത്ര ചെയ്തത്. രാത്രി 7:30-ഓടെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിച്ച സതീഷ് സുഖം പ്രാപിച്ചു വരികയാണ്.
പിന്നെ ആംബുലൻസ് വിളിച്ചപ്പോൾ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് മുകളിലേക്ക് വരാൻ പറ്റില്ല, കട്ട് റോഡാണ് പറഞ്ഞു. ശരി, നിങ്ങൾ ചുമന്നിട്ടാണ് വന്നേ. പക്ഷേ വരുന്ന വഴിയിലൊക്കെ കാട്ടാന ശല്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും കാര്യമാക്കിയില്ല. കൊണ്ടുവന്ന് താഴെ കൊണ്ടുവരുമ്പോഴത്തേക്കൊരു 1.5 കിലോമീറ്റർ ഉണ്ടാവും. കെട്ടി ചുമന്നിട്ടാണ് വന്നേ. മഴക്കാലത്തായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. വെയിൽക്കാലത്ത് കൊണ്ട് റോഡിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. റോഡൊരു 400 മീറ്റർ ഉണ്ടാവും. പക്ഷെ അത് കുറേ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് നോക്കി റോഡ് ശരിയാക്കാൻ, പക്ഷെ ആരും അത് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത് ശരിയാക്കിയാൽ ആംബുലൻസ് മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കുറേ ജീപ്പ് എല്ലാം വരാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കൊരു 400 മീറ്റർ ഉണ്ട്. അതാണ് അത് ശരിയാക്കിയ പിന്നെ ആംബുലൻസ് മുകളിൽ വരും.
അട്ടപ്പാടിയിലെ വാഹനമെത്താത്ത ഊരുകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ നേർസാക്ഷ്യമാണ് സതീഷിന്റെ അനുഭവവും. UTV news, Attappadi.